ഹായ്, ഇന്ന് നമുക്കൊരു സ്കാറ്റേർഡ് വർക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ട്യൂബ്സാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ബീഡ്സ് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് സാധാരണ നൂലും സാധാരണ സൂചിയുമാണ്. സൂചി വളരെ നേർത്തതെടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ഞാനെന്താ സൂചിയിൽ നൂല് കോർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എവിടെയാണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഇതാ സൂചി ഇങ്ങനെ കുത്തിയെടുക്കുക. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കാം. കട്ട് ട്യൂബ്സ് ആയിക്കോട്ടെ കട്ട് ബീഡ്സ് ആയിക്കോട്ടെ നമ്മളെപ്പോഴും രണ്ട് പ്രാവശ്യം നമ്മളത് തുന്നി കൊടുക്കണം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കട്ട് ട്യൂബ് തുന്നിയതിന് ശേഷം ഒന്നും കൂടെ അതൊന്ന് തുന്നി പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ നേർത്ത സൂചി എടുക്കാൻ വേണ്ടി പറയണത്. ഓക്കെ, എന്നിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇങ്ങനെ ഒന്ന് കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. നൂല് നമ്മൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഫാബ്രിക്കിൻ്റെ കളർ ഏതാണോ അതേ നൂല് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടിതാ അടുത്ത ഞാൻ ഇവിടെ നിന്നാട്ടാ തുടങ്ങണത്. അവിടെ നിന്ന് വീണ്ടും നൂല് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത കട്ട് ട്യൂബും കൂടി ഇട്ട് കൊടുക്കാം. കട്ട് ട്യൂബ്സ് നമുക്ക് കുറച്ചും കൂടി നീളത്തിലുള്ളതൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് നമ്മൾ കുർത്തികളൊക്കെ ചെയ്യുമ്പം ഇത് തന്നെ ധാരാളം. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പം മൊത്തം മൂന്നെണ്ണമായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ ഡിസൈന് നിങ്ങൾ പല സ്ഥലത്തായിട്ട് സ്കാറ്റർ ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുമ്പോൾ അതും അത്യാവശ്യം ഫിനിഷിങ് തന്നെയാണ് വരുന്നത്. നിങ്ങൾ ഇതുപോലെ വർക്ക് ചെയ്യുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും എന്താ പറയുക നേർത്ത സൂചിയിൽ ചെയ്യുക. അതിൽ ഫാബ്രിക്കിൻ്റെ കളറിലുള്ള നൂലാണ് എടുക്കേണ്ടത്, അതല്ലാതെ ബീഡ്സിൻ്റെ കളറിലുള്ള നൂലെടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് എക്സ്ട്രാ എന്താണ് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് അതിനകത്ത് ആഡ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഇടയിൽ വൈറ്റ് ബീഡ്സൊക്കെ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ ഒന്നും കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.